MLA നിലപാടാണെങ്കിൽ ഇന്ത്യ ഫാസിസത്തിൽ വന്നു കഴിഞ്ഞിരിക്കുന്നെന്നാണ്. ഇന്ത്യ ഫാസിസത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്നെ വന്ന് കാണാനും എന്നോട് ഇങ്ങനെ ചോദ്യം ചോദിക്കാനും അവസരം ഉണ്ടാവില്ല. അതാണ് ഫാസിസം. ഫാസിസം എന്ന് പറഞ്ഞാൽ എല്ലാ ജനാധിപത്യ രീതികളെയും നിഷേധിക്കുന്ന വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ് ഫാസിസത്തിൻ്റെ ഭാഗമായിട്ട് വരിക. അവിടെ ജനാധിപത്യമില്ല, സ്വാതന്ത്ര്യമില്ല, ഒന്നുമില്ല. ഇപ്പം നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, ജനാധിപത്യപരമായ സ്വാതന്ത്ര്യങ്ങൾ ചില പരിമിതികളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ സംസാരിക്കാനും പറയാനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. പൂർണ്ണ ഫാസിസത്തിലേക്ക് വന്നാൽ ഈ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഫാസിസത്തിലേക്കുള്ള ഫാസിസത്തിൻ്റെ വിശകലനത്തിൽ സ്വാഭാവികമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. CPM-ന്റെ നിലപാട് തന്നെ CPI എടുത്തോളുന്നില്ല, CPML നിലപാട് CPM എടുത്തോളുന്നില്ല. ഇവർക്കെല്ലാം ഇതെല്ലാം വ്യത്യസ്ത പാർട്ടികളായതുകൊണ്ട് തന്നെ വ്യത്യസ്ത നിലപാടുകളുണ്ടാവും. CPIM ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാടിൽ എന്തെങ്കിലും മാറ്റമുണ്ട് വരുത്തേണ്ടതുണ്ടോ? യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ചർച്ചയ്ക്ക് ഇപ്പോൾ പ്രസക്തിയില്ല. CPM രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ ചർച്ച വരുന്നത്. രാഷ്ട്രീയ പ്രമേയം അവസാന രൂപം നൽകി കഴിഞ്ഞിട്ടില്ല. പാർട്ടി കോൺഗ്രസ് ഫൈനലൈസ് ചെയ്യാൻ പോകുന്ന രേഖയാണ്. അതിപ്പോൾ ജനങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. CPIM രാഷ്ട്രീയ പ്രമേയം എല്ലാ പാർട്ടി ഘടകങ്ങളിലും നിർബന്ധമായി ചർച്ച ചെയ്യും. അവിടെ നിന്ന് വരുന്ന അഭിപ്രായങ്ങളെല്ലാം പാർട്ടി കോൺഗ്രസ് പരിഗണിക്കും. എന്നിട്ട് ഏതെങ്കിലും സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ സ്വീകരിക്കും, തള്ളേണ്ടതുണ്ടെങ്കിൽ തള്ളും. ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ച് പാർട്ടി കോൺഗ്രസ്സാണ് അവസാനമായി രാഷ്ട്രീയ നയത്തിൻ്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ പ്രമേയത്തിന് അംഗീകാരം നൽകുന്നത്. അതിപ്പോൾ വന്നു കഴിഞ്ഞിട്ടില്ല. ഇത് ഡിസ്കഷനിലുള്ള ഒരു രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഈ നയമാറ്റങ്ങളെക്കുറിച്ചെല്ലാം പറയുന്നത്. BJP ഗവൺമെൻറ്റിനോടുള്ള ഒരു രാഷ്ട്രീയ നിലപാടിലും CPM ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഈ പ്രശ്നത്തിൽ എന്താണ് ആശയപരമായ യഥാർത്ഥ വസ്തുത എന്നുള്ളത് പാർട്ടി കോൺഗ്രസിൻ്റെ ചർച്ചയ്ക്ക് ശേഷം അവസാനമായി തീരുമാനമെടുക്കും.